ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 4th semester BA Sociology വിഭാഗം വിദ്യാർത്ഥികളുടെ എലക്റ്റീവ് പേപ്പറായിട്ടുള്ള Environmental Sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 4-ലെ യൂണിറ്റുകളാണ്. Unit 1 environment impact and issues. എൻവയോൺമെൻറ്റിൽ പരിസ്ഥിതിയിലുണ്ടാകുന്ന ആഘാതങ്ങളും പ്രശ്നങ്ങളുമാണ് അതിൽ പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, ജനസംഖ്യ വർധനവ്, ഇതൊക്കെ എന്താണ് നമ്മുടെ പ്രകൃതി വിഭവങ്ങളുടെ മേലിൽ വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് പലപ്പോഴും എന്താണ് ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനത്തിനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പരിസ്ഥിതി Environmental Sociology മനുഷ്യൻ്റെ പെരുമാറ്റം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതെന്നും തിരിച്ചും പരിസ്ഥിതി മാറ്റങ്ങൾ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി, മുംബൈ നഗരങ്ങളിലൊക്കെയുള്ള വായു മലിനീകരണം, അതുപോലെ സുന്ദർബൻ, കേരളം തുടങ്ങിയിട്ടുള്ള തീരപ്രദേശങ്ങളിൽ കടൽ നിരപ്പുകളും മറ്റൊക്കെ ഉയരുന്നത്, കണ്ടൽ കാടുകളുടെ നാശം, ഇതൊക്കെ നമ്മുടെ ജൈവവൈവിധ്യത്തെ മറ്റൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഒന്നാണ് ഗ്ലോബൽ വാർമിങ്. നമ്മൾ പലപ്പോഴും കേട്ടൊരു വാക്കായിരിക്കും ഗ്ലോബൽ വാർമിങ്, ആഗോള താപനം എന്ന് പറയുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് വഴി നമ്മളൊക്കെ ഹരിതഗൃഹവാതകങ്ങൾ, ഇപ്പോൾ ഗ്രീൻ ഹൗസ് ഗ്യാസസ്, CO2, അതുപോലെ മീഥേൻ, നൈട്രസ് ഓക്സൈഡ്, ഇതൊക്കെ എന്താണ്, അതായത് ഈ ഒരു ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് വഴി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിൽ വർദ്ധിക്കുകയും അതുമൂലം ഭൂമിയുടെ ഉപരിതല താപനില ദീർഘാടിസ്ഥാനത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നതിനെയാണ് ആഗോള താപനം എന്ന് പറയുന്നത്. ഇതിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് വ്യവസായവൽക്കരണം, വനനശീകരണം, കൽക്കരി ഉപയോഗിച്ചിട്ടുള്ള വൈദ്യുതി നിലയങ്ങൾ, ഇതൊക്കെയാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് സ്റ്റഡീസ് പറയാനുള്ളത് മേഘാലയയിലുള്ള മൗസൈൻറാം, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഇത്. കാലാവസ്ഥ മാറ്റം കാരണം ഇപ്പോൾ മഴയുടെ രീതി മാറി അൺപ്രഡിക്റ്റബിൾ റെയിൻഫാളാണ്. അത് കൃഷിയടക്കം ബാധിക്കുന്നുണ്ട്. മറ്റൊന്ന് ഉത്തരാഖണ്ഡിലുണ്ടായ ഫ്ലഡ്, പിന്നെ സ്നോ ലെപ്പേർഡ്, ഹിമാലയത്തിലെ മഞ്ഞ് പുലികൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നത്, ഹീറ്റ് വേവ്, ഉത്തരേന്ത്യയിലുള്ള ഉഷ്ണതരംഗം, ഇതൊക്കെ എന്താണ് ഈ ഒരു ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. മറ്റൊന്നാണ് ക്ലൈമറ്റ് ചേഞ്ച്. ആഗോളതാപനം ഉൾപ്പെടെ കാറ്റിൻ്റെ ഗതി, മഴയുടെ ലഭ്യത, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയിലൊക്കെ ഉണ്ടാകുന്ന ദീർഘകാല മാറ്റങ്ങളെയാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും കൃഷി, അതുപോലെ ജലസ്രോതസ്സുകൾ, നഗരവെള്ളപ്പൊക്കം, തീരപ്രദേശങ്ങൾ, ഇപ്പോൾ ഈ കടൽ നിരപ്പ് ഉയരുന്നതും മറ്റുമൊക്കെ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. കേരളത്തിലുള്ള ഫ്ലഡ്, അതുപോലെ സൈക്ലോൺ അംഫ, ബംഗാൾ ഉൾക്കടലിലെ സമുദ്ര താപനില ഉയർന്നത് കാരണം രൂപപ്പെട്ട സൂപ്പർ സൈക്ലോൺ, ഇതൊക്കെയാണ് ഇതിൻ്റെ കേസ് സ്റ്റഡീസ്, ക്ലൈമറ്റ് ചേഞ്ച് മൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. മറ്റൊന്നാണ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്. ഞാൻ വളരെ ഷോർട്ടാക്കിയിട്ട് പറയുന്നുള്ളൂ, അത് മനസ്സിലാക്കുക. ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യ പരിസ്ഥിതിക്ക് ഒരേ സമയം ദോഷവും ചെയ്യുന്നുണ്ട്, ഗുണവും ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രവർത്തിക്കാൻ വലിയ ഡാറ്റാ സെൻ്ററുകൾ ആവശ്യമാണ്. അപ്പോൾ അതിനെന്താണ് വലിയ തോതിൽ ഊർജ്ജം ആവശ്യമുണ്ട്. ഇ വേസ്റ്റ്, ഇന്ത്യ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ഇ വേസ്റ്റ് ഉൽപ്പാദകരാണ്. ഇ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് വേസ്റ്റുകൾ, ഇപ്പോൾ ഈ കമ്പ്യൂട്ടറുകളിൽ നിന്നും മറ്റൊക്കെ പാർട്സുകൾ, മൊബൈൽ പാർട്സുകൾ, ഇലക്ട്രോണിക് സാധനങ്ങളുടെ പാർട്സ്, ഇതൊക്കെയാണ് എന്ത് ഇലക്ട്രോണിക് വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരിയായി സംസ്കരിക്കാത്തത് മൂലം എന്താണ് മണ്ണിലും വെള്ളത്തിലൊക്കെ വിഷാംശം കലർത്തുന്നത്. മറ്റൊന്ന് മൈനിങ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കായിട്ട് അപൂർവ ലോഹങ്ങൾ ഖനനം ചെയ്യുന്നത് വനനശീകരണത്തിന് കാരണമാവുന്നുണ്ട്. മറ്റൊന്ന് ഇതിന് കേസ് സ്റ്റഡിയായിട്ട് പറയുന്ന കൂടംകുളം ന്യൂക്ലിയർ പ്ലാന്റ്, കൂടംകുളം ആണവ നിലയത്തിലുണ്ടായ തമിഴ്നാട്ടിലെ ഈ ഒരു നിലയം ശുദ്ധമായിട്ടുള്ള ഊർജ്ജം നൽകുന്നുണ്ടെങ്കിലും റേഡിയേഷൻ ഭീഷണി, അതുപോലെ എന്താണ് ആണവ മാലിന്യ സംസ്കരണം, സമുദ്രത്തിലെ ജലം ചൂട് കൂടുന്നതൊക്കെ വലിയ എതിർപ്പുകൾക്ക് കാരണമാകുന്നുണ്ട്. ഇതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്ട്സ് എന്ന് പറയുന്നത് സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയൊക്കെയാണ്. പിന്നെ ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളമാണ് കൊച്ചി എയർപോർട്ട്. പിന്നെ പ്രിസിഷൻ അഗ്രികൾച്ചർ, ഡ്രോണുകളും സെൻസറുകളൊക്കെ ഉപയോഗിച്ച് കൃഷിയിൽ വെള്ളം വളമൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് എന്ത് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഈ ടെക്നോളജിയുടെ. ഓക്കെ, മറ്റൊന്ന് കൺസ്യൂമറിസം. കൺസ്യൂമറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കപ്പുറം സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനും ഉപയോഗിക്കാനും പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു സാംസ്കാരിക സാമ്പത്തിക അവസ്ഥക്കാണ് കൺസ്യൂമറിസം. നമുക്കറിയാം നമ്മുടെ ആവശ്യം എന്താണെന്നുള്ളത്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനും ഉപയോഗിക്കാനൊക്കെ പ്രേരിപ്പിക്കപ്പെടുന്നൊരു അവസ്ഥക്കാണിത് പറയുക. വ്യവസായവൽക്കരണം മുതലാളിത്തത്തിൻ്റെ വളർച്ചയാണ് ഇതിന് കാരണം. വ്യക്തിപരവും സാമൂഹികമായിട്ടുള്ള വിജയം എന്നത് ഒരാളുടെ കൈവശമുള്ള ഭൗതിക വസ്തുക്കളെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് ചിന്താഗതിയാണ്. ഇന്ത്യയിലെ 1990കളിൽ ലിബറലൈസേഷന് ശേഷമാണ് ഇത്തരത്തിലൊരു ഉപഭോഗ വിപണി ശക്തിപ്പെടുന്നത്. മാളുകൾ, ഓൺലൈൻ ഷോപ്പിംഗ്, ആഡംബര ബ്രാൻഡുകൾ എന്നിവയുടെ വളർച്ചയൊക്കെ ഇതിനൊരു തെളിവാണ്. മറ്റൊന്ന് ഫാഷൻ ഇൻഡസ്ട്രി. ഈ കാർബൺ ഫാഷൻ വ്യവസായത്തിൽ കാർബണിൻ്റെ പുറന്തള്ളലുകൾ, ആഗോള കാർബൺ എമിഷൻ്റെ 10% വസ്ത്ര വ്യവസായത്തിൽ നിന്നാണ്. ജലമലിനീകരണം, ആഗോള മലിനജലത്തിൻ്റെ 20% തുണി നിർമ്മാണം, ഡൈയിങ് പ്രക്രിയയിൽ നിന്നാണ്. ജല ഉപഭോഗം. പിന്നീട് ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഉൽപ്പാദനം കുറക്കുക, സുസ്ഥിരമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ്. പിന്നെ പരസ്യങ്ങളുടെ മാധ്യമങ്ങളും ഇതിൽ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഒന്ന് പെരുമാറ്റ രൂപീകരണം, പരസ്യത്തിലൂടെ മറ്റെന്താണ് ജനങ്ങളെ സാധനങ്ങൾ വാങ്ങാനുള്ളൊരു ആഗ്രഹം ജനിപ്പിക്കുക. സോഷ്യൽ മീഡിയ, ജീവിതശൈലികളെ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരെ അനുകരിക്കാൻ പ്രേരിപ്പിക്കുക. സാംസ്കാരിക മാറ്റം, ദീപാവലി പോലെയുള്ള പരമ്പരാഗത ആഘോഷങ്ങൾക്ക് ഇലക്ട്രോണിക്സും വസ്ത്രങ്ങൾ വാങ്ങാനുള്ള അവസരങ്ങളായിട്ടുള്ളൊരു ഇതുമായിട്ട് അങ്ങനെ സാംസ്കാരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള പരസ്യങ്ങളും മാധ്യമങ്ങളും എന്താണ് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇതിൻ്റെ ആഘാതങ്ങളെന്ന് പറയുന്നത് പാരിസ്ഥിതിക ആഘാതങ്ങൾ, ഉപഭോഗ സംസ്കാരം പരിസ്ഥിതിയിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് വിഭവ ശോഷണം, അമിതമായിട്ടുള്ള ആവശ്യം കാരണം പ്രകൃതി വിഭവങ്ങൾ അനിയന്ത്രിതമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഫർണിച്ചറിനായിട്ട് വനനശീകരണം, ഇലക്ട്രോണിക്സിനായിട്ട് ഖനനം, ആഡംബര ഭക്ഷണത്തിനായിട്ട് അമിത മത്സ്യബന്ധനമൊക്കെ. മറ്റൊന്ന് മലിനീകരണം, ഉൽപ്പാദന വേളയിൽ വ്യവസായ മാലിന്യങ്ങളും ഉപഭോക്താക്കൾ വലിച്ചെറിയുന്ന പാക്കേജിങ് മാലിന്യങ്ങളൊക്കെ. ഉദാഹരണത്തിന് ഇപ്പോൾ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഗംഗ, യമുന തുടങ്ങിയിട്ടുള്ള നദികളെയും സമുദ്രങ്ങളെയൊക്കെ മലിനമാക്കുന്നു. മാലിന്യ വർധനവ്, ഫാസ്റ്റ് ഫാഷൻ, വില കുറഞ്ഞതും വേഗം കേടുവരുന്നതുമായിട്ടുള്ള വസ്ത്രങ്ങൾ വലിച്ചെറിയപ്പെടുക. ജലക്ഷാമം, തമിഴ്നാട്ടിലെ വസ്ത്രനിർമ്മാണശാലകളിലെ ഡൈയിങ് പ്രക്രിയ ഇത്തരത്തിലുള്ള ശുദ്ധജല സ്രോതസ്സുകളൊക്കെ മലിനമാക്കുന്നുണ്ട്. ഇതിന് കേസ് സ്റ്റഡി ആയിട്ട് പറയുന്നതാണ് ഡിയാണൂർ മാലിന്യനിക്ഷേപ കേന്ദ്രം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാലിന്യനിക്ഷേപ കേന്ദ്രങ്ങളിലൊന്നാണിത്. ഇവ കൂട്ടിയിട്ടിരിക്കുന്നത് പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾക്ക് തീ പിടിക്കുന്നത് ഇത്തരത്തിൽ വായു മലിനീകരണത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട്. പിന്നെ പരിഹാരങ്ങളും സുസ്ഥിര മാതൃകകളൊന്ന് മിനിമലിസം, ആവശ്യത്തിന് മാത്രം അത്യാവശ്യത്തിന് മാത്രം സാധനങ്ങൾ വാങ്ങുന്ന ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക. പിന്നെ സർക്കാർ നിയമങ്ങൾ, ഈ ഇത്തരത്തിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പ്ലാസ്റ്റിക് ബാൻ വരുന്നുണ്ടല്ലോ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിക്കുക, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുക. പിന്നെ കോർപ്പറേറ്റ് ഉത്തരവാദിത്തം, നശിക്കുന്ന പാക്കേജിങ് ഉപയോഗിക്കുക, പഴയ ഉൽപ്പന്നങ്ങൾ തിരിച്ചെടുക്കുക, ആളുകൾക്കിടയിൽ എന്താണ് പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം തുണിസഞ്ചികൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ശീലങ്ങൾ വളർത്തുക. ഇതിനെന്താ വെച്ചാൽ മാലിന്യം കുറച്ച് സാധനങ്ങൾ പുനരുപയോഗിക്കുന്ന രീതി. അതുപോലെ ഇന്ത്യൻ മാതൃക സ്വച്ഛ ഭാരത് അഭിയാൻ ശുചിത്വത്തിനും സുസ്ഥിര ജീവിതത്തിനൊക്കെ ഊന്നൽ നൽകുന്നതായി. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്നാണ് മിറ്റിഗേഷൻ സ്ട്രാറ്റജീസ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ലഘൂകരണ തന്ത്രങ്ങൾ, പരിഹാര മാർഗങ്ങളൊന്ന് NAPCC, National Action Plan on Climate Change, ഇന്ത്യയുടെ കാലാവസ്ഥാ കർമ്മ പദ്ധതിയാണ്. ഇതിൽ ഇത് സോളാർ മിഷൻ, ജലസംരക്ഷണം ഇതൊക്കെ ഉൾപ്പെടുന്നുണ്ട്. 2030-ഓടെ 100 GW സൗരോർജ്ജം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്, സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട മൂവ്മെൻറ്റ്സുകൾ ഒന്ന് ചിപ്കോ, അതുപോലെ ഇൻ്റർനാഷണൽ കൊളാബറേഷൻ, പാരീസ് ഉടമ്പടി, അതുപോലെ സർക്കുലർ എക്കോണമി, സാധനങ്ങൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്നതിന് പകരം പുനരുപയോഗിക്കുന്ന രീതി, എഡ്യൂക്കേഷൻ, സ്വച്ഛ ഭാരത് അഭിയാൻ പോലെയുള്ള പദ്ധതികൾ സ്കൂൾ പാഠപദ്ധതിയിലൂടെയൊക്കെ അവബോധം സൃഷ്ടിക്കുന്നു. അതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൻ്റെ ഒരു ഡെഫിനിഷൻസാണ് ഇതിൽ ഓരോന്നിൻ്റെ, ജസ്റ്റ് ഒന്ന് നോക്കാം. നെക്സ്റ്റ് എൻവയോൺമെൻറ്റൽ മൂവ്മെൻറ്റ്സ് യൂണിറ്റ് 2-ൽ പഠിക്കാനുള്ളത്. അപ്പോൾ വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, വനനശീകരണം ഇത് മൂലമൊക്കെ ഉണ്ടാവുന്ന പ്രകൃതിക്കുണ്ടാവുന്ന നാശത്തിനെതിരെ വ്യക്തികളും സംഘടനകളും നടത്തുന്ന കൂട്ടായ പ്രവർത്തനങ്ങളെയാണ് എൻവയോൺമെൻറ്റൽ മൂവ്മെൻറ്റ് എന്ന് പറയുക. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക, നിലനിർത്തുക, പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ, നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ, നയരൂപീകരണത്തിനായുള്ള സമ്മർദ്ദം, ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷേധ രീതികൾ. ഇനി ഓരോ സംഘടനകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് ഗ്രീൻ പീസ്. 1971 ആംസ്റ്റർഡാമിലാണ് ഈ ഒരു ഗ്രീൻ പീസ് പ്രസ്ഥാനം സ്ഥാപിതമാവുന്നത്. 1960-കളിൽ അമേരിക്കയിലെ അലാസ്കക്കടുത്തുള്ള അജിംക ദ്വീപിൽ ആണവ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. ഇതിനെതിരെ ഇർവിൻ സ്റ്റോം എന്ന ആക്ടിവിസ്റ്റ് ഒരു സംഗീത പരിപാടി നടത്തി പണം സമാഹരിക്കുകയും കപ്പൽ വാടകയ്ക്കെടുത്ത് പ്രതിഷേധിക്കുകയും ചെയ്തു. The name green എന്നും പീസ് എന്നും ചേർത്ത് ബിൽ ഡാർണൽ ആണ് ഈ ഒരു പേര് നിർദ്ദേശിച്ചത്. ഇതിൻ്റെ ക്യാമ്പയിനുകൾ വാണിജ്യാടിസ്ഥാനത്തിലുള്ള തിമിംഗല വേട്ട നിരോധിക്കുക, ആണവ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കുക, വിഷമാലിന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് തടയുക, ഫോസിൽ ഇന്ധനങ്ങൾ ഒഴിവാക്കി പുനരുപയോഗ ഊർജ്ജം പ്രോത്സാഹിപ്പിക്കുക. ഇതിന് ധനസമാഹരണം, ഇവ സർക്കാരിൽ നിന്നും കോർപ്പറേറ്റുകളിൽ നിന്നും പണം സ്വീകരിക്കില്ല, വ്യക്തികളിൽ നിന്ന് സംഭാവനകൾ മാത്രമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ 2001-ൽ ആരംഭിച്ചു. 2014-ൽ ബീഹാറിലെ ധർണായി ഗ്രാമത്തിലെ ആദ്യത്തെ സോളാർ മൈക്രോ ഗ്രിഡ് സ്ഥാപിച്ചു. ബാംഗ്ലൂരിലെയും ഡൽഹിയിലെയും സ്ത്രീ തൊഴിലാളികൾക്ക് 500 സൈക്കിളുകൾ നൽകുന്ന പദ്ധതി, എയർ പൊല്യൂഷൻ സ്റ്റഡി, ദക്ഷിണേന്ത്യയിലെ നഗരങ്ങളിൽ കൊച്ചി, ചെന്നൈ ഉൾപ്പെടെയുള്ള വായു മലിനീകരണം WHO നിർദ്ദേശിച്ചതിലും കൂടുതലാണെന്ന് കണ്ടെത്തി. ഇതൊക്കെയാണ് ഇന്ത്യയിലെ ഇവരുടെ പ്രവർത്തനങ്ങൾ. മറ്റൊന്നാണ് Narmada Bachao Andolan. ഇന്ത്യയിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ. ഗുജറാത്ത്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായിട്ട് 3000-ത്തോളം അണക്കെട്ടുകൾ സർദാർ സരോവർ ഉൾപ്പെടെ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പോൾ 10 ലക്ഷത്തിലധികം ആദിവാസികൾക്കും കർഷകർക്കും വീട് നഷ്ടപ്പെടും. അപ്പോൾ അത്തരത്തിലുള്ള ഈ എൻവയോൺമെൻറ്റൽ ഡാമേജ്, വനനശീകരണം, നദിയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടൽ, ഭൂകമ്പ സാധ്യത, അപ്പോൾ കൃഷിയും മത്സ്യബന്ധനമൊക്കെ നശിക്കും. ഇതിന് നേതൃത്വം കൊടുത്തത് മേധാ പട്കറായിരുന്നു. നിരാഹാര സമരങ്ങളും റാലികൾ ഒക്കെ ആയിരുന്നു ഇതിൻ്റെ തന്ത്രങ്ങൾ. പിന്നെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം, വേൾഡ് ബാങ്ക് വിഡ്രോവൽ, പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് 1993-ൽ ലോക ബാങ്ക് ഈ പദ്ധതിക്കുള്ള ധനസഹായം പിൻവലിച്ചു. ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് അണക്കെട്ട് നിർമ്മിച്ചെങ്കിലും കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് മെച്ചപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കാനും പാരിസ്ഥിതിക ബോധവൽക്കരണം ഉണ്ടാക്കാനും ഈ ഒരു സമരത്തിന് കഴിഞ്ഞു. മറ്റൊന്നാണ് Silent Valley Movement. കേരളത്തിൽ നടന്നതാണ്. പാലക്കാട് ജില്ലയിലെ സൈലൻറ്റ് വാലി ഉഷ്ണമേഖല മഴക്കാടുകൾപ്പെട്ട പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗത്ത് നടന്നതാണ്. സിംഹവാല കുരങ്ങ് ഉൾപ്പെടെയുള്ള അപൂർവ ജീവികളുടെ ആവാസ കേന്ദ്രമായിരുന്നു ഇത്. കുന്തിപ്പുഴയിൽ 120 MW വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഇത് 700 ഹെക്ടർ കന്യാവനങ്ങൾ മുങ്ങാൻ കാരണമാകുമായിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ വന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് സമരത്തിന് നേതൃത്വം നൽകിയത്. MK Prasad, Sugathakumari, Salim Ali. അതുപോലെ ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് ഔട്ട്കം എന്ന് പറയുന്നത് 1983-ൽ ഇന്ദിരാഗാന്ധി ഈ പദ്ധതി റദ്ദാക്കി. 1985-ൽ സൈലൻറ്റ് വാലി ഒരു ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു. മറ്റൊന്നാണ് പ്ലാച്ചിമട. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും പ്ലാച്ചിമട സമരം. Coca Cola company bottling plant Palakkad പ്ലാച്ചിമടയിൽ തുടങ്ങി. കമ്പനി എന്താണ് അമിതമായിട്ടുള്ള വെള്ളം ഊറ്റിയതോടെ കിണറുകൾ വറ്റി. കമ്പനി പുറന്തള്ളിയിട്ടുള്ള വിഷാംശമുള്ള അവശിഷ്ടങ്ങൾ ഈ ടോക്സിക് സ്ലഡ്ജ്, ഗ്ലാസ്, കാഡ്മിയം, ലെഡ് അടങ്ങിയിട്ടുള്ള കൃഷിയും വെള്ളത്തെയൊക്കെ നശിപ്പിച്ചു. അതോടുകൂടി എന്താണ്, ആദിവാസികളും സ്ത്രീകളും ചേർന്ന് 2002-ൽ സമരം തുടങ്ങി. ജലം പൊതുസ്വത്താണ് എന്ന് ഹൈക്കോടതി വിധിച്ചു. അങ്ങനെ 2004-ൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് കമ്പനി പൂട്ടിച്ചു. 2011-ൽ നഷ്ടപരിഹാര ട്രിബ്യൂണൽ രൂപീകരിച്ചു. കോർപ്പറേറ്റ് ചൂഷണത്തിനെതിരെയുള്ള പ്രാദേശിക ജനതയുടെ ഒരു വിജയമായിരുന്നു ഈ ഒരു പൂട്ടിക്കൽ എന്ന് പറയുന്നത്. ജസ്റ്റ് അതിന്റെ ഒരു ഇതാണ്. മയിലമ്മയാണ് പ്ലാച്ചിമട മൂവ്മെൻറ്റിൽ നേതൃത്വം കൊടുത്തൊരു പ്രധാന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്.